Hello to all. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മളൊരു വീടിൻ്റെ വർക്ക് ആർക്ക് കൊടുക്കണം അല്ലെങ്കിൽ ആരെ കൊണ്ട് ചെയ്യിപ്പിക്കണം, ഇനി വർക്ക് കൊടുക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. ഞാൻ Shabna Sharaf, the home explorer എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിൽ പലരും വീട് പണിക്കിറങ്ങുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ കൺഫ്യൂസ്ഡ് ആവാറുണ്ട്. അതിലൊന്നാണ് വീടിൻ്റെ വർക്ക് നമ്മൾ ആരെ കൊണ്ടാണ് ചെയ്യിപ്പിക്കേണ്ടത് എന്നത്. കോൺട്രാക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ് അല്ലെങ്കിൽ ആർക്കിടെക്ചർ അങ്ങനെയുള്ള ഡൗട്ട്സ് നോർമലി നമുക്ക് ഉണ്ടാവാറുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ആരെ കൊണ്ട് ചെയ്യിപ്പിച്ചാലും വർക്ക് ചെയ്യിക്കാൻ ശ്രദ്ധിച്ചാലും നമ്മൾ അതിലേക്ക് മാക്സിമം ഇൻവോൾവ് ആവുക എന്നതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. വീട് പണി കഴിഞ്ഞാൽ ഒരുവിധം എല്ലാവർക്കും ഈ ഒരു അഭിപ്രായത്തോട് തന്നെയായിരിക്കും യോജിപ്പുണ്ടാവുക. വീടിൻ്റെ വർക്ക് നമ്മൾ ആരെ കൊണ്ട് ചെയ്യിപ്പിക്കണം എന്നാലോചിക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള കോൺട്രാക്ടേഴ്സിനെ ഏൽപ്പിക്കാം. Engineers firm, architecture firm full work ചെയ്ത് കീ നമുക്ക് തരുന്ന രീതിയിലൊക്കെയുണ്ട്. അങ്ങനെയുള്ള ഫേംസിനെയും വേണമെങ്കിൽ നമുക്ക് ഏൽപ്പിക്കാവുന്നതാണ്. ഇതിൽ ആരെ ചൂസ് ചെയ്യുമ്പോഴും മെയിനായി ശ്രദ്ധിക്കേണ്ട കാര്യം അവർ ചെയ്ത വർക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം നമ്മുടെ വീടിൻ്റെ ഫുൾ വർക്ക് അവർക്ക് ഗ്യാരണ്ടിയോട് കൂടെ കൊടുക്കുക എന്നതാണ്. പിന്നെ വർക്ക് നടന്ന വീടിൻ്റെ ഓണേഴ്സില്ലേ, അവരോട് കൂടെ സംസാരിച്ച് കാര്യങ്ങൾ കൂടുതൽ അറിഞ്ഞതിന് ശേഷം നമുക്ക് ആർക്ക് വർക്ക് കൊടുക്കണം എന്നതിനെക്കുറിച്ച് ആലോചിച്ച് തുടങ്ങാം. ഇനിയിപ്പോൾ ഇതെല്ലാം അന്വേഷിച്ചറിഞ്ഞതിന് ശേഷം നമ്മൾ ഫൈനലി ഒരാളെ തീരുമാനിച്ചു എന്നിരിക്കട്ടെ. ഇനിയിപ്പോൾ നമ്മൾ ഒന്നും അറിയേണ്ട കാര്യമില്ലല്ലോ, അവർ ചെയ്തോളും എന്ന ധാരണ മാറ്റുക. ഫൗണ്ടേഷൻ വർക്ക് മുതൽ ഓരോരോ വർക്കിനെ കുറിച്ചും, അതായത് ഓരോരോ സ്റ്റേജിനെ കുറിച്ചും ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. ഉദാഹരണം പറയുകയാണെങ്കിൽ ഫൗണ്ടേഷൻ വർക്ക് കഴിഞ്ഞു എന്ന് വിചാരിക്കുക. ഇനി അടുത്ത വർക്ക് കെട്ടു തുടങ്ങുക എന്നതാണ്. കെട്ടു തുടങ്ങുന്നതിന് മുമ്പ് എന്തെങ്കിലും വിട്ടു പോയിരുന്നോ എന്ന് നമ്മളൊന്ന് അനലൈസ് ചെയ്ത് നോക്കുക. ജസ്റ്റ് ഒന്ന് അന്വേഷിക്കുമ്പോഴായിരിക്കും തറയുടെ മുകളിൽ ഡാം പ്രൂഫ് ചെയ്യുന്നതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നുണ്ടാവുക. ഡാം പ്രൂഫ് ചെയ്യണോ വേണ്ടയോ എന്നത് ഒരു ഡൗട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ അന്വേഷിക്കുന്ന സമയത്ത് കുറച്ച് പേരൊക്കെ പറയും അതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് കെട്ടു തുടങ്ങാം. ചിലരൊക്കെ പറയും നിങ്ങൾ ഡാം പ്രൂഫ് ചെയ്യുന്നതായിരിക്കും നല്ലത്, കാരണം കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് ഡാമേജ് ആവുന്നതിന് ഈ ഒരു ഡാം പ്രൂഫ് തടയുന്നതായിരിക്കും. അപ്പം നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ചതിന് ശേഷം നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ വേണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ തീരുമാനിക്കാം. ഇനിയിപ്പോൾ വീടിൻ്റെ കെട്ടുപണിയൊക്കെ തുടങ്ങിയതിന് ശേഷം ഡെയിലി പോവുകയും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും ചെയ്യുക. നമ്മുടെ പ്ലാൻ അനുസരിച്ച് തന്നെയാണോ വർക്ക് നടക്കുന്നതെന്ന് കറക്റ്റ് ചെയ്യുക. നനയ്ക്കേണ്ട സമയത്ത് നനച്ചു കൊടുക്കുക. അതൊക്കെ അവർ ചെയ്തോളും, നമ്മൾ നോക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാതിരിക്കുക. ഫുൾ വർക്ക് കോൺട്രാക്ടേഴ്സിന് കൊടുത്ത് കീ വാങ്ങുന്നവരുണ്ടാകും. പുറത്തുള്ളവർക്ക്, ഉദാഹരണം പ്രവാസികൾക്കൊക്കെ ഒരുപക്ഷെ ബെറ്റർ സൊല്യൂഷൻ ഇതായിരിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ കറക്റ്റ് എഗ്രിമെൻ്റ് വെക്കുകയും മെറ്റീരിയൽസ് ഡീറ്റെയിൽസ് അടങ്ങിയ ഒരു എഗ്രിമെൻ്റ് തന്നെ ആയിരിക്കണം അത്. അതിൽ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആയിട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം വർക്ക് തുടങ്ങാവുന്നതാണ്. ലാഭം നോക്കുകയാണെങ്കിൽ മെറ്റീരിയൽസ് നമ്മൾ തന്നെ വാങ്ങിച്ചിട്ട് ലേബേഴ്സ് ചാർജ് സെപ്പറേറ്റ് കൊടുക്കുന്നതാവും ബെറ്റർ. അതാവുമ്പോൾ മെറ്റീരിയൽസ് ക്വാളിറ്റിയൊക്കെ അന്വേഷിച്ച് ഒന്ന് അനലൈസ് ഒക്കെ ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ കോസ്റ്റ് കുറയ്ക്കാൻ സാധിക്കും.
ഒരുവിധം കോൺട്രാക്ടേഴ്സൊക്കെ കോൺട്രാക്ട് വർക്ക് ഏറ്റെടുക്കുന്ന സമയത്ത് വീടിൻ്റെ സ്ട്രക്ചർ വരെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ ചെയ്യുക. ചിലപ്പോൾ പ്ലാസ്റ്ററിങ് വരെ ചെയ്തു കൊടുക്കും. ബാക്കിയുള്ള വർക്ക്, അതായത് electrical work, painting, floor work, interior work, ഇതൊക്കെ ഒരുപക്ഷെ സെപ്പറേറ്റ് വർക്കേഴ്സ് ആയിരിക്കും ചെയ്യുക. ഞാൻ ഉദ്ദേശിച്ചത് ടേൺ കീ അല്ലാത്തവരുടെ കാര്യമാണ് കേട്ടോ. ഈ ടേൺ കീ ഓപ്ഷനായി എടുക്കുന്നവരോട് പ്രത്യേകിച്ച് പറയാനുള്ളൊരു കാര്യം കൃത്യമായി എഗ്രിമെൻ്റ് വെക്കുക എന്നതാണ്. ആ ഒരു എഗ്രിമെൻറ്റിൽ ഉൾപ്പെടുന്ന കാര്യങ്ങൾ നോക്കുന്നത് പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് എന്തെല്ലാം ഉൾപ്പെടുന്നില്ല എന്ന് നോക്കുന്നത്. കാരണം പിന്നീട് വീടിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ ചില കാര്യങ്ങൾ മിസ്സായി എന്ന് തോന്നിയാൽ പിന്നെ അതിനെക്കുറിച്ച് അപ്പോഴായിരിക്കും നമ്മൾ ചർച്ച ചെയ്യുക. അതുകൊണ്ട് തന്നെ എഗ്രിമെൻറ്റിൽ കൃത്യമായി കാര്യങ്ങൾ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് പ്രവാസികളെ പോലെ പുറത്തുള്ളവരാണെങ്കിൽ. ഇനിയിപ്പോൾ ലേബേഴ്സ് ചാർജൊക്കെ കൊടുത്ത് കസ്റ്റമേഴ്സ് വർക്ക് എഞ്ചിനീയേഴ്സിനെയോ ആർക്കിടെക്ചറിനെയോ കോൺട്രാക്ടറെയോ ആരെ ഏൽപ്പിക്കുകയാണെങ്കിലും എ ടു സെഡ് എല്ലാ മെറ്റീരിയൽസും നമ്മൾ തന്നെ വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ ഇരുപത് ശതമാനമെങ്കിലും കോസ്റ്റ് കുറയ്ക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. മാത്രമല്ല എല്ലാ മെറ്റീരിയൽസിനെ കുറിച്ചും നമുക്ക് വ്യക്തമായ ധാരണ ഉണ്ടാകേണ്ടതുമാണ്. കൺസ്ട്രക്ഷൻ വർക്കിൽ മെയിനായി നോക്കേണ്ട മറ്റൊരു കാര്യം വർക്ക് ടൈമാണ്. വർക്ക് മാക്സിമം സ്പീഡിൽ നല്ല വൃത്തിയായി ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം. ടൈം ഡ്യൂറേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. വർക്കേഴ്സ് വർക്ക് ചെയ്യുമ്പോൾ ഡെയിലി വരാതിരിക്കുകയോ തീരെ സ്പീഡ് ഇല്ലാതാവുകയോ ചെയ്യുമ്പോൾ നമ്മുടെ വർക്കിംഗ് ടൈം പോകുന്നതനുസരിച്ച് വർക്കിംഗ് കോസ്റ്റും കൂടുന്നതായിരിക്കും. നമ്മുടെ വീടിൻ്റെ ഫുൾ കോൺട്രാക്ട് ഒരു ആർക്കിടെക്ട് ഫേമിന് കൊടുക്കുകയാണെങ്കിൽ ഫുൾ വർക്കിനെ കുറിച്ചും ഫുൾ ഡീറ്റെയിൽഡായി എഗ്രിമെൻറ്റ് അവർക്കുണ്ടാകും. അതുപോലെ തന്നെ സ്ട്രക്ചർ മുതൽ കംപ്ലീറ്റ് വർക്കിൻ്റെയും ഫുൾ നോളജും ഒരു ആർക്കിടെക്ട് ഫേമിന് ഉണ്ടായിരിക്കുന്നതാണ്. അവർ തന്നെ ഫുൾ കോൺട്രാക്ട് വർക്ക് ഏറ്റെടുത്ത് കംപ്ലീറ്റ് വർക്ക് ചെയ്ത് ടേൺ കീ കൊടുക്കുന്നവരാണ്. ഇന്ന് ഏറെയും നമ്മൾക്ക് വീട് പണിയിൽ ശ്രദ്ധിക്കാൻ ഒട്ടും ടൈമില്ല, അല്ലെങ്കിൽ നമ്മൾ നാട്ടിലില്ല, പുറത്താണെന്ന് വിചാരിക്കുക. എങ്കിൽ നമുക്ക് നല്ലൊരു ചോയ്സാണ് ഒരു എഞ്ചിനീയേഴ്സ് ഫേമിനെയോ അല്ലെങ്കിൽ ഒരു ആർക്കിടെക്ചർ ഫേമിനെയോ ഏൽപ്പിച്ച് കറക്റ്റ് എഗ്രിമെൻ്റൊക്കെ വെച്ച് ഫുൾ ഡീറ്റെയിൽഡായി സംസാരിച്ചതിന് ശേഷം സംശയങ്ങളൊക്കെ തീർത്ത് ടേൺ കീ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നത്. ഇനി നമ്മൾ നാട്ടിൽ തന്നെയുണ്ട്, നമ്മൾ വിചാരിക്കുന്നത് മാക്സിമം കോസ്റ്റൊക്കെ കുറച്ച് വീട് പണി കംപ്ലീറ്റ് ആക്കുക എന്നതാണ്. അതിന് നമ്മൾ നല്ലൊരു കോൺട്രാക്ടറിനെ അന്വേഷിച്ച് മെറ്റീരിയൽസൊക്കെ വാങ്ങിച്ചു കൊടുത്ത് വീട് പണി തീർക്കാവുന്നതാണ്. ആരെ വീട് പണി ഏൽപ്പിക്കണം എന്നത് നമ്മുടെ തീരുമാനമാണ്. ശരിക്കും നമുക്ക് മെറ്റീരിയൽസിനെ കുറിച്ച് നല്ലൊരു ധാരണ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ഇൻവോൾവ് ആവുകയാണെങ്കിൽ നമുക്ക് തന്നെ മെറ്റീരിയൽസൊക്കെ വാങ്ങിച്ചു കൊടുത്ത് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അറിഞ്ഞ് കൂടുതൽ അതിലേക്ക് ഇൻവോൾവ് ആയതിന് ശേഷം നമ്മുടെ വീട് പണി തീർക്കുന്നതാവും ഒരുപടി മുമ്പിൽ നിൽക്കുക എന്ന് തോന്നുന്നു. ഏതായാലും വീട് പണിക്കും ഇറങ്ങുന്നവരോട് പറയേണ്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി വാച്ച് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ thanks for watching. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരോടും ബൈ ബൈ.